കഠിനമായിട്ടുള്ള ശിക്ഷാവിധികൾ നടപ്പിലാക്കുന്ന സമൂഹങ്ങൾ പലപ്പോഴും നമ്മളതൊരു അപരിഷ്കൃത സമൂഹമായിട്ടല്ലേ നമ്മൾ കാണുക.
അത് ശിക്ഷാരീതി അപരിഷ്കൃതമാകുമ്പോഴാണ്. ആ സമൂഹത്തിൽ മൊത്തം ഒരു അപരിഷ്കൃതി നിൽക്കുമ്പോഴേ അങ്ങനെ പറയാനൊക്കൂ. അതുകൊണ്ട് ഒരു സമൂഹത്തിൽ ശിക്ഷയിൽ മാത്രമായിട്ട് അപരിഷ്കൃതി വരില്ല. കൊല ഒരു അപരിഷ്കൃത സമൂഹത്തിൻ്റെ ശിക്ഷാരീതിയാണെന്ന് നമുക്ക് തീർത്ത് പറയാൻ പറ്റില്ല. കാരണം ഇങ്ങോട്ട് കൊല നടത്തിയാൽ പിന്നെ എന്ത് മാർഗം അതിന്? പരാതിക്കാരനുണ്ട്. പരാതിക്കാരൻ്റെ പരാതി പരിഹരിച്ചു കൊടുക്കുക ധാർമ്മികമായ ഭരണകൂടത്തിൻ്റെ കർത്തവ്യമാണ്. ഏത് നിലയിൽ പ്രഹരിക്കും? എൻ്റെ അച്ഛനെ കൊന്നു, പരാതി വന്നിരിക്കുകയാണ് രാജാവിൻ്റെ മുമ്പിൽ.
അല്ല, അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ മോശയുടെ സിദ്ധാന്തം ഫലത്തിൽ അംഗീകരിക്കുകയല്ലേ ചെയ്യുക? ആ ഭരണവ്യവസ്ഥ ഭരണതലത്തിൽ അതിനൊരു അംഗീകാരം നൽകുകയല്ലേ? ഇപ്പോൾ കൊലയ്ക്ക് കൊല, ഈ പറഞ്ഞ പോലെ കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല് എന്നുള്ള ആ ഒരു സിദ്ധാന്തം ഭരണതലത്തിൽ അല്ലെ ഈ ശിക്ഷാവിധി നടപ്പിലാക്കുന്ന കാര്യത്തിലെങ്കിലും അംഗീകരിക്കുകയാണല്ലോ.
ആ ഒരു കാര്യത്തിൽ മാത്രമായിട്ടല്ല, ധാർമ്മിക വ്യവസ്ഥ നിലനിൽക്കുന്നതിന് എല്ലാ രംഗത്തും ഏതേതെല്ലാം തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വേണ്ടി വരുമോ അതാത് പ്രവർത്തനങ്ങൾ രാജാവിൽ നിന്നുണ്ടാകും. ശിക്ഷ മാത്രം കൂടുതലായിരിക്കുക, സമൃദ്ധിയില്ലാതെ ശിക്ഷ മാത്രം കൂടുതലായിരിക്കുക, അങ്ങനെ വരുമ്പോൾ അത് അപരിഷ്കൃത സമുദായമായിരിക്കും. നിങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല, കഠിനമായ ശിക്ഷ കൊടുക്കും ജനങ്ങൾക്ക് അല്ലെങ്കിൽ കുറ്റവാളികൾക്ക്. അങ്ങനെ വരുമ്പോൾ അത് അപരിഷ്കൃത സമുദായത്തിൻ്റെ ശിക്ഷയായിട്ട് വരും. രാജ്യത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും സമൃദ്ധിയുണ്ട്, എല്ലാ രംഗങ്ങളിലും ക്ഷേമമുണ്ട്. അങ്ങനെ ഇരിക്കെ കുറ്റവാസന നിയന്ത്രിക്കാൻ നിവൃത്തിയില്ലാത്ത വിധത്തിൽ കുറ്റവാസനയുള്ള ഒരാൾ കൊലപാതകം ചെയ്തിരിക്കുന്നു. അപ്പോൾ അവനെ സമൂഹത്തിൽ വെച്ചുകൊണ്ടിരിക്കാൻ നിവൃത്തിയില്ല. അത് രോഗത്തിന് ചികിത്സിക്കുന്നത് പോലെയാണ്. അല്ല രാജാവിൻ്റെ അധികാരം പ്രയോഗിക്കലോ ക്രൂരമായ ശിക്ഷ കൊടുക്കലോ അല്ല. രാജാവ് വ്യക്തിപരമായി കാരുണ്യവാനായിരിക്കും. വ്യക്തിപരമായി കാരുണ്യവാനായിരിക്കെയാണ് എന്ത് ചെയ്യുന്നത്? ഈ ആളുടെ തലയെടുക്കാൻ ഉത്തരവിടുന്നത്, ആജ്ഞ കൊടുക്കുന്നത്. മറ്റു പലയിടത്തും അങ്ങനെയല്ല. വ്യക്തിപരമായി കാരുണ്യവാനല്ല, ഭരണാധിപൻ്റെ അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ അല്ലെങ്കിൽ അന്നത്തെ നേതൃത്വ ശൃംഖലയിൽപ്പെട്ട ആളുകളുടെ ക്രൂരതയുടെ പ്രതിഫലനം എന്നുള്ള നിലയിൽ വധശിക്ഷ വരുമ്പോൾ അത് അപരിഷ്കൃത സമുദായത്തിലെ വധശിക്ഷയായിട്ട് വരും. ഇപ്പോൾ ചൈനയിൽ വധശിക്ഷയുണ്ട്, അതുപോലെയല്ല അറേബ്യയിലെ വധശിക്ഷ, വലിയ വ്യത്യാസമുണ്ട്.
ഈ അർത്ഥശാസ്ത്രത്തിൻ്റെ സമീപനം ഇത് തന്നെയാണോ?
ഇത് തന്നെയാണ് അർത്ഥശാസ്ത്രത്തിന് മഹാഭാരതത്തിൻ്റെ നിന്ന് വ്യത്യസ്തമായ ഒരു സമീപനമില്ല.
എന്താണ് കാരണം? രണ്ടും, ഒന്ന് സനാതനധർമ്മത്തെ ആസ്പദമാക്കി പ്രവർത്തിക്കുന്ന നിയമശാസ്ത്രമാണ്, മറ്റൊന്ന് സനാതനധർമ്മത്തെ ആസ്പദമാക്കി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ജീവിതശാസ്ത്രമാണ്. ഇവ തമ്മിൽ വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് ശിക്ഷ കഠിനമായ തന്നെ കൊടുക്കും. ഇത് ചെയ്യരുത് എന്ന ആളുകൾക്ക് തോന്നണമെങ്കിൽ പിന്നെ എന്ത് വേണം? ശിക്ഷ കുറ്റത്തിൻ്റെ കാഠിന്യമനുസരിച്ച്. ഇപ്പോൾ മരുന്ന് കൊടുക്കുന്നത് എങ്ങനെയാണ്? ആളിൻ്റെ ആരോഗ്യവും രോഗത്തിൻ്റെ മൂർച്ചയും നോക്കിയിട്ടാണ് മരുന്നിൻ്റെ ഡോസേജ് നിശ്ചയിക്കുന്നത്. അതുപോലെയാണ് ശിക്ഷയുടെ ഡോസേജ് നിശ്ചയിക്കുന്നത്. മരുന്നിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്കിത് പറയാമോ?
പക്ഷെ ഈ മോസസിന് ശേഷം വന്ന ക്രിസ്തു പാപിയുടെ പാപത്തെ വെറുക്കുക, പാപിയെ വെറുക്കാതിരിക്കുക എന്ന് പറയുന്നുണ്ട്.
ആ ആ ആ ആ അത് ക്രിസ്തുവിന്
ഈ കൊലപാതകിയെ അയാളെ തൂക്കിക്കൊല്ലുന്ന കൊലയ്ക്ക് കൊല എന്നുള്ള ശിക്ഷാവിധി വരുമ്പോൾ നമ്മൾ ആ കൊല ചെയ്തയാളിനെ പരിഷ്കരിക്കാൻ അല്ലെ അയാളുടെ ഒരു സ്വഭാവ പരിണാമത്തിൻ്റെ അവസരം നൽകാതെ അയാളെ അവസാനിപ്പിക്കുകയാണ്.
ആ ആ ആ ആ ആ കൊല ചെയ്ത ആളുകളിൽ പരിഷ്കരിക്കപ്പെടാൻ സാധിക്കത്തക്ക വിധത്തിൽ മനോഭാവമുള്ളവർ അപവാദമായിരിക്കും.
അവിടെ പാപിയെയാണ് വെറുക്കുന്നത്.
അല്ല ഒന്നോ രണ്ടോ ഒക്കെ കാണും. 100 പേരെടുത്താൽ ഒന്നോ രണ്ടോ പേര് പോലും കാണില്ല. 1000 പേരെടുത്താൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേര് കണ്ടു എന്ന് വരും. അല്ലാത്തവരെ പരിഷ്കരിക്കാൻ സാധിക്കില്ല. അവരെ സ്റ്റേറ്റിൻ്റെ ചെലവിൽ, കുറ്റവാളികളല്ലാത്ത ജനങ്ങളുടെ ചെലവിൽ ഒരു കുറ്റവാളിയെ പോറ്റിക്കൊണ്ടിരിക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്. അധാർമികമായ സ്വഭാവവിശേഷങ്ങൾ കാണിച്ചാൽ രാജകുമാരനായാൽ പോലും കൊന്നുകളയണമെന്നാണ്
അല്ല, നമുക്ക്
അയാളുടെ കൊലയോട് കൂടിയിട്ട് അതങ്ങ് തീരുവല്ലേ ചെയ്യുന്നത്. അയാൾക്കതിനൊരു
ഭാരതത്തിൻ്റെ നിലപാട്.
അല്ല, ഭാരതത്തിൻ്റെ പാരമ്പര്യം ഈ രത്നാകരനെ വാൽമീകിയാക്കിയ പാരമ്പര്യമാണ്.
അത് വേറെ പ്രശ്നമാണ്. അത് എല്ലാ രത്നാകരന്മാർ ധാരാളമാണ്. രത്നാകരന്മാർ വാൽമീകി ഉണ്ടാകൽ അപൂർവമാണ്, അല്ലേ? രത്നാകരന്മാരിൽ നിന്ന് വാൽമീകി ഉണ്ടാകില്ല. ഇപ്പോൾ വാൽമീകിക്ക് ക്രൗഞ്ച മിഥുനത്തിൽ ഒന്നിനെ കൊല്ലുന്നത് കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് കവിതയാണ് വന്നത്. നമുക്ക് കൊലപാതകം കണ്ടാൽ ഒന്നുകിൽ നമ്മൾ മാറി നിൽക്കും, അത് കാണാൻ കഴിയില്ല, കവിത വരില്ല നമുക്ക്. അല്ലെങ്കിൽ ഉടനെ അതിൻ്റെ ഒരു പൗണ്ടിന് എന്താണ് വില എന്ന് ചോദിക്കും ചെയ്താലേ. നമ്മളൊക്കെ അത്തരം രത്നാകരന്മാരാണ്. നമ്മൾ കൊല്ലുകയില്ലായിരിക്കും. അത് കൊല്ലാൻ ആഗ്രഹമില്ലായിട്ടുള്ള ഒരു ദൗർബല്യം കൊണ്ടാണ്. അത് കേവലമായ ദൗർബല്യം കൊണ്ട് കൊല്ലാത്തതാണ്. അത് തിന്നാമെങ്കിൽ പിന്നെ കൊല്ലുന്നതിന് വിരോധമില്ലാത്തവനെ അത് തിന്നു.
അപ്പം അതുകൊണ്ട് വാൽമീകിയെ ഉദാഹരിച്ചാൽ കശാപ്പുകാരൊക്കെ ഒരു ആടിനെ മുറിച്ചു, അവനുടനെ മാറി നിന്നൊരു രാമായണം എഴുതി, അല്ലെങ്കിൽ കൂരായണമായിക്കോട്ടെ എഴുതി. കഴിഞ്ഞ അടുത്ത ആടിനെ മുറിച്ചു, ഇപ്പുറത്തേക്ക് മാറി നിന്നുകൊണ്ട് ഒരു മഹാഭാരതം എഴുതി. അങ്ങനെ എല്ലാ പള്ളികളിലും എല്ലാ ചന്തകളിലും ഈ മൃഗങ്ങളെ മുറിച്ച് വിൽക്കുന്നിടത്തുള്ള കശാപ്പുകാരെല്ലാവരും കൂടി ഇരുന്ന് രാമായണ മഹാഭാരതങ്ങളും പുരാണങ്ങളും മഹാഭാരതങ്ങളും എലിയട്ടും ഒഡീസിയും പാരഡൈസ് ലോസ്റ്റും ഡിവൈൻ കോമഡിയും ഒക്കെ എഴുതാൻ തുടങ്ങിയാൽ
അല്ല, കശാപ്പുകാരൻ്റെ ഗീത പോലും നമുക്കില്ലേ? കശാപ്പുകാരൻ്റെ ഗീത
വ്യാധഗീതയുണ്ട് നമുക്ക്.
ഒറ്റ കശാപ്പുകാരനെ ഉള്ള അങ്ങനെ.
അല്ല, ഈ കൊലപാതകയ്ക്ക് കൊല തന്നെ ശിക്ഷ കൊടുത്താല് അയാൾക്ക് അയാളെ ജീവിതത്തിലൂടെ അതിന് മറുപടി കൊടുക്കേണ്ടത് ആ കൊല ചെയ്തതിന്.
ഈ പിന്നെ കൊലപാതകിയെ ശിക്ഷിക്കരുത് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ഒരാളിൻ്റെ വീട്ടിൽ കൊല നടന്നാൽ അയാൾ എന്തു പറയും? ആ കൊലപാതകിക്കും ശിക്ഷ കൊടുക്കണ്ട എന്ന് പറയത്തക്ക വിധത്തിൽ മാനസികമായി ഉയർന്നവരോ ഈ പറയുന്നവരെല്ലാവരും എന്ന ചോദ്യത്തെ അവർ നേരിടേണ്ടതാണ്. അല്ലെങ്കിൽ അവർ പറയുന്നതിന് അർത്ഥമില്ല. അവർ വെറുതെ പോപ്പുലാരിറ്റിക്ക് വേണ്ടി പറയുന്നതാണതല്ല. മാപ്പ് കൊടുത്താലും ഇപ്പോൾ കൊല ചെയ്യപ്പെട്ടവൻ്റെ ബന്ധു പറയുകയാണ്, ഭർത്താവിനെ കൊന്നു, ഭാര്യ പറയുകയാണ്, മഹാരാജാവേ അങ്ങ് ആ കൊലപാതകയ്ക്ക് ശിക്ഷ കൊടുക്കരുത്, ഞാനത് ക്ഷമിച്ചിരിക്കുന്നു. രാജാവിന് ക്ഷമിക്കാൻ ഒക്കില്ല. കാരണം രാജ്യത്തിൻ്റെ ഭദ്രത രാജാവിൻ്റെ പ്രശ്നമാണ്. അല്ലാതെ ഇവളുടെ ഭാര്യ ക്ഷമിച്ചതുകൊണ്ട് കാര്യമില്ല. ഭാര്യ ക്ഷമിച്ചതിന് വേറെ പല കാരണങ്ങളുണ്ടാവും, പേടിച്ചിട്ടായിരിക്കും എന്ന് ക്ഷമിക്കുന്നത്. പിന്നെ ഇവൻ്റെ മറ്റാളുകളുണ്ടായിരിക്കും, അവരിതിനേക്കാളും ക്രൂരന്മാരായിരിക്കും, അവർ വീണ്ടും ഒന്ന് ആക്രമിച്ചാലോ എന്ന് ഭയന്നിട്ടായിരിക്കും, അല്ലെങ്കിൽ കൊന്നത് അവളുടെ ജാരണയായിരിക്കും, അപ്പോഴും അവൾ ക്ഷമിക്കും. അപ്പോൾ ഒരു കൊല നടന്നാൽ ആ കൊലയെ രാജാവിൻ്റെ വീട്ടിൽ നടന്ന കൊലയാണെങ്കിൽ രാജാവിനെ ക്ഷമിക്കാവുന്നേ ഉള്ളൂ. അത് പ്രജകളിൽ ഒരാളുടെ വീട്ടിൽ നടന്ന കൊലയാണെങ്കിൽ ആ കൊലയാളിയെ കണ്ടുപിടിച്ച് ശിക്ഷിക്കേണ്ടത് രാജാവിൻ്റെ കർത്തവ്യമാണ്. രാജാവിനതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ നിവൃത്തിയില്ല. നിയമപാലകനാണ് രാജാവ്, നിയമം നടപ്പിലാക്കുന്ന ആളാണ്. അപ്പോൾ കൊല ചെയ്യപ്പെട്ട വ്യക്തിയോട് ഏറ്റവും ബന്ധപ്പെട്ട വ്യക്തി അത് ക്ഷമിച്ചാൽ പോലും രാജാവിനത് ക്ഷമിക്കാൻ പാടില്ല. കൊല ചെയ്യുമ്പോൾ ഈ കൊല ചെയ്യുന്നയാളിനോട് രാജാവിന് മനസ്സിൽ ശത്രുത്വം പാടില്ലെന്നേ ഉള്ളൂ. മറ്റു പലയിടത്തും ഈ ശത്രുത്വമുണ്ട്, വൈരമുണ്ട്. ഇത് ധർമാനുഷ്ഠാനത്തിൻ്റെ ഭാഗമായി കൊല ചെയ്യുമ്പോൾ ആ കൊല അപരിഷ്കൃതമായ ഒരു നിയമസംഹിതയുടെ ഫലമായിട്ടുണ്ടാകുന്ന കൊലയല്ല. അപരിഷ്കൃതമായിട്ടും അങ്ങനെ സംഭവിക്കാവുന്നേ ഉള്ളൂ. അതെങ്ങനെയാണ് വരുന്നത്? സംസ്കാരമില്ലാത്ത രാജ്യത്ത് പലതരം ക്രൂരമായ ശിക്ഷകൾ നിലവിലിരിക്കുന്നു എന്ന് വരുമ്പോൾ അത് അപരിഷ്കൃതമായ ശിക്ഷാ സമ്പ്രദായമാണ്. പക്ഷേ പരിഷ്കൃതമായ രാജ്യത്തും ഇത്തരം ശിക്ഷകൾ വല്ലപ്പോഴും ഒരിക്കൽ വേണ്ടിവരും. അതുകൊണ്ട് നിയമശാസ്ത്രത്തിൻ്റെ സാധ്യതാ പട്ടികയിൽ ഈ ശിക്ഷ ചേർക്കേണ്ടി വരും.
വല്ലപ്പോഴും ഒരിക്കലായിരിക്കും അങ്ങനെയൊന്നും ഉണ്ടാകുന്നത്. ഇപ്പം ഒരു 10 വർഷത്തെ പിന്നെ കോടതികളുടെ വിധിന്യായങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിക്കോളൂ, വളരെ കുറവായിരിക്കും തൂക്കിക്കൊല്ലാൻ വിധിക്കൽ. പക്ഷേ എപ്പോഴെങ്കിലും ഒരിക്കൽ 10 വർഷത്തിൽ 20 വർഷത്തിലൊരിക്കൽ അല്ലെങ്കിൽ 50 വർഷത്തിലൊരിക്കൽ തൂക്കിക്കൊല്ലാൻ വിധിക്കേണ്ടി വരും. അത്രയ്ക്ക് ഈ ആതതായികൾ എന്ന് പറയുന്ന വിഭാഗത്തെ തൂക്കിക്കൊല്ലാൻ വിധിക്കേണ്ടി വരും. ഗുരും വാ ബാലവൃദ്ധവും വാ ബ്രാഹ്മണം വാ ബഹിശ്രുതം. എല്ലാ വേദങ്ങളും പഠിച്ചിട്ടുള്ള ബ്രാഹ്മണനായാലും അവൻ ആതതായിയാണെങ്കിൽ കൊന്നുകളയണം. എന്താ കാരണം? അതിനാണ് ബഹിശ്രുതം എന്ന് പറഞ്ഞത്. ഈ വേദങ്ങളായ വേദങ്ങളൊക്കെയും പഠിച്ചിട്ട് അവന് മാനുഷികമായ സംസ്കാരം ലഭിച്ചിട്ടില്ല. അപ്പോൾ അവൻ മൃഗമാണ്, മനുഷ്യൻ്റെ രൂപത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന മൃഗമാണ്, മനുഷ്യനല്ല, മനുഷ്യത്വത്തിലേക്ക് ഉയർന്നിട്ടില്ല. അവൻ ഹനുഷ്യനാണ്. ഹനുഷ്യൻ എന്ന് പറഞ്ഞാൽ എന്താണ്?
ഹനിക്കാം.
ഹനിക്കുന്നവനാണ്, ഹിംസാലുവാണ്. അവനെന്ത് ചെയ്യും? മനുഷ്യൻ്റെ രൂപത്തിൽ സമൂഹത്തിൽ ഒരു മൃഗം ജീവിച്ചിരിക്കുക. 90 പേരെ ബലാത്സംഗം ചെയ്യുകയും കൊല്ലുകയും ചെയ്തു. അവനെന്ത് ചെയ്യും? അവനെ ഒരു താരാട്ട് പാടി കേൾപ്പിച്ചാൽ മതി. രാരി രാരി രാരോ രാരി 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 രാരോ മതിയോ? നമ്മുടെ ലോക ശാന്തി ദിനത്തിൽ അവനിങ്ങനെ ഒരു പാട്ടുപാടി കേൾപ്പിക്കുക, അങ്ങനെ മതിയോ? അത് ആർക്കെങ്കിലും സമ്മതാവുമോ? അത് ഈ പിന്നെ മനുഷ്യാവകാശ സംഘടനയുടെ ചെയർമാൻ്റെ വീട്ടിലെ ഒരു സ്ത്രീയെയാണ് ബലാത്സംഗം ചെയ്ത് കൊന്നതെങ്കിലോ, അദ്ദേഹം യേശുക്രിസ്തുവിൻ്റെ മനോഭാവമുള്ള ആളാണെങ്കിൽ വേണ്ടാന്ന് പറയും, അത് സത്യവുമായിരിക്കും.
മനുഷ്യാവകാശത്തിൻ്റെ പ്രശ്നമല്ല, ഒരു മനുഷ്യത്വത്തിൻ്റെ പ്രശ്നം.
മനുഷ്യത്വത്തിൻ്റെ പ്രശ്നമാണ്, ഇത് മൃഗമാണ്.
പക്ഷെ ഇപ്പൊ ഇന്ന് ഒരു ചെറിയ കുട്ടിയെ ബലാത്സംഗം ചെയ്തു വന്ന ഒരാൾ, അയാളുടെ ഒരു സ്ഥിരം രീതിയാണിത്, ഇഷ്ടംപോലെ അയാളത് ചെയ്തിട്ടുണ്ട്. അയാൾ വീണ്ടും പുറത്തിറങ്ങി ഇത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരെ പുറത്ത് വിട്ടാലും എങ്ങനെ സമൂഹത്തിൽ സ്വൈര്യമായി ജീവിക്കുന്നത് നമ്മൾ ആലോചിക്കണ്ടേ?
അതിനാണല്ലോ അയാളെ കൊല്ലുന്നത്. കൊലയ്ക്ക് അനുകൂലമായിട്ട് വാദിക്കുന്നോ കൊലയ്ക്ക് പ്രതി,
അല്ല, ഞാൻ ഇപ്പോൾ കൊലയ്ക്ക് പ്രതികൂലമായി.
അങ്ങനെ മാറ്റാനൊക്കില്ല. വാദങ്ങൾ ഇരു കോടികളിലേക്ക് സന്ദർഭവും സൗകര്യവും അനുസരിച്ച് മാറ്റാനൊക്കില്ല. നിങ്ങളൊരു നിലപാട് സ്വീകരിച്ച് ആ നിലപാടിൽ നിൽക്കണം. ഈ ശിക്ഷിക്കുന്ന ആളിന് ആ ശിക്ഷയിൽ രസം വരരുത്. ശിക്ഷിക്കുന്ന ആളിന് അയാളുടെ വ്യക്തിപരമായ ക്രൂരത കൊണ്ട് ശിക്ഷിക്കരുത്. ധർമ്മം നിലനിർത്താൻ വേണ്ടി ശിക്ഷിക്കണം. ആ ശിക്ഷിക്കപ്പെടുന്നത് മനുഷ്യത്വമില്ലാത്തവരെയാണ്. മനുഷ്യരുടെ കൂട്ടത്തിൽ മനുഷ്യത്വമില്ലാത്തവർ, മൃഗജീവിതം നയിക്കുന്നവർ ജീവിച്ചിരിക്കുമ്പോൾ എന്നതുപോലെ അവരെ വേട്ടയാടേണ്ടി വരും. അല്ലെങ്കിൽ അത് സമൂഹത്തിൻ്റെ ഭദ്രതയെ തകർക്കും. അവൻ ആളുകളെ സംഘടിപ്പിച്ച് നിങ്ങൾക്കെതിരെ വരും. ആളുകളെ സംഘടിപ്പിച്ചാൽ പിന്നെ അവനെ രാജാവിന് പോലും കൊല്ലാൻ വിഷമമായിരിക്കും. പലരും ഇത്തരം ആളുകൾ വലിയ സംഘാടകന്മാർ കൂടിയായിരിക്കും, വലിയ കൊലപാതകികൾ വലിയ ബുദ്ധിമാന്മാരായിരിക്കും.
അല്ല, സാധാരണ ആളുകളല്ല വലിയ കൊലപാതകികളാകുന്നത്. വിഡ്ഢികൾക്ക് കൊലപാതകികളോ കുറ്റവാളികളോ ആകാൻ പോലും സാധ്യമല്ല. ശരാശരിയിൽ താഴ്ന്നവരിൽ നിന്ന് കുറ്റവാളികളുണ്ടാകില്ല. അബദ്ധം പറ്റുന്നവരേ ഉണ്ടാവുള്ളൂ, കുറ്റവാളികളല്ല. കുറ്റവാളികൾ മനഃപൂർവ്വം കുറ്റം ചെയ്യുന്നവരെയാണ് കുറ്റവാളികളെന്ന് പറയുന്നത്. അല്ല, അബദ്ധത്തിന് റൊട്ടി മോഷ്ടിച്ചെടുത്ത് ജീൻ വാൽ ജീൻ റൊട്ടി മോഷ്ടിച്ചെടുത്ത് കഴിച്ചതുപോലെയല്ല. അയാൾ വലിയ മഹത്വമുള്ള വ്യക്തിയാണ്. ജീവിക്കാൻ നിവൃത്തിയില്ലാതെ വിശപ്പുകൊണ്ട് മരിക്കുമെന്ന് വന്നപ്പോൾ കടയിൽ നിന്നൊരു റൊട്ടി അപഹരിച്ചെടുത്ത് തിന്നതാണ്. അതല്ല കുറ്റം. കുറ്റത്തിൽ രസം കണ്ടെത്തുക, കുറ്റത്തിൽ മതിക്കുക, കുറ്റത്തിൽ പുളയുക, കുറ്റത്തെ ആലിംഗനം ചെയ്യുക, കുറ്റത്തെ സാൽമീകരിക്കുക, കുറ്റം ആത്മാവായിട്ട് മാറുക, കുറ്റം താനായി മാറുക, കുറ്റം വ്യക്തിയാവുക. അവനവനെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. അതാണ് ബ്രാഹ്മണം വാ ബഹിശ്രുതം ആതതായിനം ആയാന്തം ഹന്യാ ദേവാ വിചാരയൻ. വിചാരണ ചെയ്യാൻ, കോടതിയിൽ വിചാരണ ചെയ്യാനുള്ള സന്ദർഭം പോലും അയാൾക്ക് കൊടുക്കരുത്. എന്താണ്? നിയമത്തിൻ്റെ പഴുതുകളുണ്ടാവും. സങ്കല്പിക്കാത്ത പഴുതുകൾ നിയമത്തിൽ വന്നു എന്നിരിക്കും. എല്ലാ പഴുതുകളും അടച്ച് നിയമം ഉണ്ടാക്കുക അസാധ്യമാണ്. ഇപ്പോൾ പ്രാഡ് വിവാഹൻ്റെ എന്നുവെച്ചാൽ വക്കീല്, വെറുതെ വക്കീലാണ്. ഇപ്പോൾ പ്രാഡ് വിവാഹം കേൾക്കുമ്പോൾ വക്കീലിൻ്റെ വാദത്തിൻ്റെ കൗശലത്തിൽ വക്കീലിൻ്റെ ദുർബുദ്ധിയുടെ ഫലമായിട്ട്, അല്ലെങ്കിൽ സദ്ബുദ്ധി ആയിക്കോട്ടെ, സദ്ബുദ്ധി ഉള്ളവർ വാദിക്കാൻ പോയില്ല. മഹാത്മാഗാന്ധിയുടെ നമുക്കറിയാം. ഒരു പീനോട്ട് തയ്യാറാക്കാൻ പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് എന്താണ് പീനോട്ടെന്ന് അറിയാം? പീനോട്ടോ സീനിയറിനോട് ചോദിക്കാൻ വലിയ മടി, പേടി, വലിയ ഭീരുവായിരുന്നല്ലോ ഗാന്ധിജി അദ്ദേഹത്തിൻ്റെ കൗമാര യൗവനങ്ങളിൽ. അപ്പോൾ ഡിക്ഷണറി എടുത്തു വെച്ച് നോക്കി, ഇതിനകത്ത് എന്താ പീനോട്ട്, പി എടുത്ത് നോക്കിയിട്ട് അങ്ങനെ സംഗതി, പീനോട്ടെന്ന് പറഞ്ഞിട്ടൊരു സംഗതി. അങ്ങനെ വളരെ വിഷണ്ണനായിട്ടിരുന്നു. ഇത് എന്നിട്ട് എന്താ എഴുതി തീർന്നോ എന്ന് ചോദിച്ചപ്പോഴാണ് ചെന്നിട്ട് ഇതെന്താണെന്ന് ചോദിച്ചു. പ്രോമിസറി നോട്ടാണ്. അപ്പം അങ്ങനെയാണ് ഇത് തനിക്ക് പറ്റിയ പണിയല്ല എന്ന് ഗാന്ധിജി മനസ്സിലാക്കിയത്. പിന്നെ ഗാന്ധിജിക്ക് താല്പര്യം ഇത് പറഞ്ഞു തീർക്കാനാണ് കേസ്. കോടതിക്ക് പുറത്തേ ആളുകൾ തമ്മിൽ അങ്ങനെ ഒരു വൈരം വരുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് കോടതിക്കകത്തെ കേസ് വന്നാലേ വക്കീലിന് ഫീസ് കിട്ടുള്ളൂ. ഇപ്പോൾ വക്കീലാകാൻ കൊള്ളുന്നയാളല്ല. അപ്പം ഇത്തിരി ഒരു ദുർബുദ്ധി, കൗശലം, ദുർവിവാദ ആസക്തി ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നല്ല വക്കീലാവൂ. അപ്പോൾ നല്ല വക്കീലിൻ്റെ കയ്യിൽ കിട്ടിയാൽ പ്രതി രക്ഷപ്പെട്ടു വരും. അതുകൊണ്ടാണ് ഹന്യാത് ഏവ അവിചാരയൻ, വിചാരണ നടത്താതെ അതിനുള്ള സന്ദർഭം കൊടുക്കാതെ അവനെ കൊന്നുകളയണം എന്ന് പറഞ്ഞത്. അത് ബാലനായാലും കൊള്ളാം,
അപ്പോൾ ദുർഗുണപരിഹാര പാഠശാലയെ വിട്ട് നേരെയാക്കുന്നതൊന്നുമില്ല.
ദുർഗുണവുമില്ല, പരിഹരിക്കുന്നില്ല.
സ്ത്രീകൾക്കും ഈ നിയമങ്ങൾ ബാധകമായിരുന്നോ? സ്ത്രീ ആയാലും
എന്താ സ്ത്രീകൾക്ക് എന്താ പ്രത്യേകത? സ്ത്രീകൾക്ക് ശമ്പളത്തിന് വല്ല വ്യത്യാസമുണ്ടോ? സ്കെയിലിന് വ്യത്യാസമുണ്ടോ? ഇപ്പോൾ സ്ത്രീയായ IAS ആയിരിക്കും, പുരുഷനായ IAS കാരണം സ്ത്രീയുടെ ശമ്പള സ്കെയിൽ മറ്റുള്ളതിനേക്കാളും ചെറുതാണോ? ഒന്നുമില്ല. സ്ത്രീകൾ
അല്ല, സ്ത്രീകളെ കൊല്ലരുതെന്നൊരു നിയമം
അത് രാമൻ വിശ്വാമിത്രനോട് പറഞ്ഞു, എങ്ങനെയാണ് സ്ത്രീകളെ കൊല്ലുന്നത്? അതൊരു സങ്കല്പമാണ്, നിയമമല്ല. അതെന്താണ്? പുരുഷന് സ്ത്രീയുടെ നേരെയുള്ള ദൗർബല്യം എന്നത് കവിഞ്ഞ് അതിന് കാര്യമൊന്നുമില്ലേ? അത് പുരുഷൻ്റെ ഒരു ദൗർബല്യം കൊണ്ട് സ്ത്രീയെ കൊല്ലാതിരിക്കുന്നതാണ്. അത് കേവലമായ ദൗർബല്യം, അതൊരു അധാർമികമായ ദൗർബല്യം. കുറ്റം ചെയ്താൽ സ്ത്രീയായാലും എന്താ, സ്ത്രീയായാലും കൊന്നുകളണം. സ്ത്രീകളെ കൊല്ലാൻ എളുപ്പമുണ്ട്. ഈ മുടിക്ക് നീളമുള്ള സ്ത്രീകളാണെങ്കിൽ അത് തന്നെ കൊടുക്കിട്ട് വലിച്ചങ്ങ് മുറുക്കി കൊല്ലാൻ ഇത് ആയുധം വേറെ അന്വേഷിച്ച് പോകുന്നുണ്ട്, നല്ല എളുപ്പമാണ്. ഒരു മാനിനെ കൊല്ലുന്നത് പോലെ കൊല്ലാൻ, ഇങ്ങോട്ട് കൂടുതലായിട്ടുള്ള ഉപദ്രവം വരികയുമില്ല. രണ്ട് സ്ത്രീകൾക്ക് പ്രത്യേകതയൊന്നുമില്ല. പക്ഷേ ഭാരതത്തിൽ അങ്ങനെ സ്ത്രീകൾക്ക് പ്രത്യേകത കൊടുത്തിരുന്നു, കൊടുക്കരുതായിരുന്നു, പക്ഷെ കൊടുത്തിരുന്നു. അത് ഈ നിയമജ്ഞന്മാരുടെ മേൽ ഭാരതത്തിലെ ആ നിയമജ്ഞന്മാരുടെ ഭാര്യമാർക്കുണ്ടായിരുന്ന സ്വാധീനത്തിൻ്റെ ദുസ്വാധീനത്തിൻ്റെ ഫലമായിട്ടായിരിക്കാം.
തെളിവ്
എന്തായാലും അങ്ങനെ സംഭവിച്ചു. വ്യക്തികളെ വ്യക്തികളെന്നുള്ള നിലയിൽ തുല്യമായി തന്നെ കാണണം. അല്ല അവിടെ
ഈ ഷിവൽറി എന്ന് പറയുന്ന ഒരു പാശ്ചാത്യ സങ്കല്പം അത് തന്നെ അല്ലേ ഈ ഭാരതത്തിൽ
ആ ആ
ഈ ഭാരത
നമ്മൾ
അല്ല
സ്ത്രീകളെ
അല്ല.
അല്ല, അവിടെ ആദർശമൊന്നുമില്ല ഷിവൽറിക്ക്. അവൻ വീരനായിരുന്നാൽ മതി. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ വെറുതെ വീരനായെന്നാൽ ഒരു വീരൻ്റെ കഥ എഴുതാനല്ല, ഒരു വീരൻ്റെ കഥ എഴുതാനാണ് ഹോമർ ആഗ്രഹിച്ചത്. ഇവിടെ അങ്ങനെയല്ല. തെറ്റിസിൻ്റെയും പല്ലാസിൻ്റെയും പുത്രനായ അഖിലേസ് എന്ന വീരൻ്റെ കഥ എഴുതാനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീരസാഹസിക കൃത്യങ്ങൾ വർണ്ണിക്കാനാണ് ഞാൻ ഒരുമ്പെടുന്നത് എന്ന് അതിൻ്റെ മുഖവുരയിൽ തന്നെ ഹോമർ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അങ്ങനെയല്ല. ഗുണവാൻ, ഗുണങ്ങളുള്ള ആളാരാണെന്നാണ് അന്വേഷിക്കുന്നത്. ധർമ്മജ്ഞശ്ച കൃതജ്ഞശ്ച സത്യവാക്യോ ദൃഢവ്രത. അതാണ് വീരൻ്റെ അല്ല. ഈ വീരനെന്നുള്ള ഹീറോ എന്നുള്ള വാക്ക് തന്നെ ഉണ്ടാകുന്നത് ഹീരാദേവിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഒരു രാജാവിൻ്റെ കാലം കഴിയുമ്പോൾ ആ രാജാവിനെ ഹീരാദേവിക്ക് ബലി കൊടുക്കണം. അപ്പോൾ രാജാവ് എന്ത് ചെയ്യും? രാജാവ് സ്വാധീനമുള്ള രാജാവാണെങ്കിൽ രാജാവ് അതിന് ചെറുക്കും. ചെറുത്തു നിന്ന് പുരോഹിതനും പുരോഹിതൻ്റെ അനുയായികൾക്കും രാജ്യത്തിലെ നിയമത്തിനുമെതിരെ ആചാരങ്ങൾക്കുമെതിരെ യുദ്ധം പ്രഖ്യാപിക്കും. അവരെല്ലാം ജയിലിലടയ്ക്കും. അതല്ല, ഈ നിയമത്തെ അനുസരിക്കുന്ന രാജാവാണെങ്കിൽ രാജാവ് സ്വയം ഹീരാദേവിയുടെ ബലിവസ്തുവായി പോയി നിന്ന് കൊടുക്കും. പുരോഹിതൻ ബലി കൊടുക്കും. അവിടെ വെച്ച് അടുത്ത രാജാവിനെ വാഴിക്കും.
അങ്ങനെ ഹീരാദേവിക്ക് സ്വയം ബലി കൊടുക്കാൻ സന്നദ്ധനായവൻ അങ്ങനെയുള്ളവരായിരിക്കും, വലിയ ആത്മധൈര്യമുള്ളവനായിരിക്കും, അസാധാരണമായ ആത്മധൈര്യത്തിൻ്റെ ഉടമയായിരിക്കും അത്തരമൊരു രാജാവ്. നിയമത്തെ സ്വയം അനുസരിച്ച്, ആചാരത്തെ സ്വയം അനുസരിച്ച് പോയി നിന്ന് കൊടുക്കുന്നു. അങ്ങനെ പോയി നിന്ന് കൊടുക്കുന്ന ഹീറോയുടെ മുമ്പിൽ പോയി നിന്ന് കൊടുക്കുന്നവൻ ഹീറോ. അതാണ് ഹീറോ. സായിബ് അല്ലേക്കാത്ത സായിബ് ഉച്ചരിച്ച് എന്നാക്കിയെന്നേ ഉള്ളൂ, രാ ഹീറോ എന്നാക്കി, ഹീറോ എന്നാണ് ഉച്ചാരണം. അപ്പം ഇത്തരം ഹീറോയുടെ കഥകളാണ് അവിടെ വരുന്നത്. പിന്നീട് അത് തിരിച്ചു വന്നു. എങ്ങനെ തിരിച്ചു വന്നു? ഇതിന് വഴങ്ങാത്തവനായി ഹീറോ, നിയമം അനുസരിക്കാത്തവനായി അവരുടെ ഹീറോ. അങ്ങനെ വർത്തമാനകാല പരിതസ്ഥിതിയിലെ നിയമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ആ നിയമങ്ങൾക്കെതിരെ പൊരുതുന്നവനായിട്ട് വന്നു. വ്യവസ്ഥിതിക്കെതിരെ അവ്യവസ്ഥിതി, സ്വകീയമായ അവ്യവസ്ഥിതി സ്ഥാപിക്കുന്നവനായിട്ട് വന്നു പിന്നീട് ഹീറോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വരുന്നതാണ് ഈ ഷിവൽറിയൊക്കെ. അല്ല, ഇംഗ്ലണ്ടിലുണ്ടായതല്ല ഷിവൽറി. പിന്നീട് അതിന് പല രൂപഭേദങ്ങളും വന്നു എന്നേ ഉള്ളൂ. ഇവിടെ അത്തരം ഒരാളെ നമ്മൾ നായകനായിട്ട് സങ്കല്പിക്കും. നായകനല്ലേ ഹീറോ. അക്രമം ചെയ്യുന്നവനെയാണ്. അസാധാരണമായ തരത്തിൽ ഏത് അസാധാരണത്വവും നമ്മെ ആകർഷിക്കും. എന്താ കാരണം? അത് അസാധാരണമാണ് എന്നത് തന്നെയാണ്. ഇപ്പോൾ ഹിറ്റ്ലറിനൊരു പരിവേഷമുണ്ട്. എന്താണ് ആ പരിവേഷം വരാനുള്ള കാരണം? 6 കോടി ജൂതന്മാരെയാണ് കൊന്നൊടുക്കി കളഞ്ഞത്. ചരിത്രത്തിൽ അതിന് സമാനമായി പിന്നെ കൊലപാതകങ്ങളില്ല. ഇപ്പോൾ കൊലപാതകങ്ങൾ കൊണ്ട് തന്നെ ആ കൊലപാതകത്തിൽ കുളിച്ച് ശുദ്ധനായാണ് നിൽക്കുന്നത് അദ്ദേഹം. 6 കോടി 60 ദശലക്ഷമാണ്. 60 ദശലക്ഷം മില്യൺ, 60 മില്യൺ എന്ന് വെച്ചാൽ 6 കോടിയാണ്. അസാധാരണത്വമായില്ലേ? വലിയ ചരിത്രപുരുഷനായി, ചരിത്രത്തിലെ അനിഷേധ്യമായ ശക്തിയായി. കൊടും തിന്മ, ശ്യാമായ മാനമായ തിന്മയുടെ നിത്യമൂർത്തി ഗ്ലോറിഫൈ ചെയ്ത് കളഞ്ഞു. പാതകം കൊണ്ട് പാതകത്തിൽ തന്നെ ജീവിച്ചപ്പോൾ പാതകം അദ്ദേഹത്തിന് അലങ്കാരമായി വന്നു. അതുപോലെയാണ് ഇവിടെ. അങ്ങനെയല്ല അന്വേഷിക്കുന്നത്. ഏറ്റവും ഗുണവാനായ ആളാരാണ്?
ധർമ്മജ്ഞനാരാണ്, കൃതജ്ഞനാരാണ്? ഇതൊക്കെ വളരെ മനഃപൂർവ്വം ആ വാക്കുകളുടെ അർത്ഥത്തിൻ്റെയും അതിൻ്റെ സാമൂഹികമായ പ്രസക്തിയുടെയും, സാമൂഹികം, ആധ്യാത്മികം, ആധിഭൗതികം, ഇത്രയും പ്രസക്തികൾ നോക്കിയിട്ടാണ് ഈ വാക്കുകളൊക്കെ പ്രയോഗിച്ചിരിക്കുന്നത്. ധർമ്മജ്ഞശ്ച കൃതജ്ഞശ്ച സത്യവാക്യോ. വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം. അത് പിന്നീട് അതിന് ആ വാക്ക് ലംഘിക്കുന്നതിന് അനേകം കാരണങ്ങൾ കിട്ടിയതിൻ്റെ പേരിൽ ഞാൻ ആ വാക്ക് ലംഘിച്ചിരിക്കുന്നു, അതിനെനിക്ക് തക്കതായ കാരണമുണ്ട്, യുക്തിപൂർവമായ കാരണമുണ്ട്, ന്യായദർശനപരമായ കാരണമുണ്ട് എന്ന് പറഞ്ഞ് വാക്ക് പാലിക്കാതിരിക്കുന്നവനാവരുത്. സത്യവാക്യോ ദൃഢവ്രത വേദവേദാംഗതത്വജ്ഞോ. വേദങ്ങളും വേദാംഗങ്ങളും പഠിച്ചാൽ പോരാ, വായിച്ചാൽ പോരാ, അതിൻ്റെ തത്വം അറിഞ്ഞിരിക്കണം. അത് എളുപ്പമല്ല. ഇപ്പം രാമായണം വായിച്ചവർ ധാരാളം ഉണ്ടാകും, മഹാഭാരതം വായിച്ചവർ ധാരാളം ഉണ്ടാകും. അതിൻ്റെ തത്വം അറിയുക. വേദവേദാംഗ തത്വജ്ഞോ. ഇങ്ങനെയുള്ള ആളിനെയാണ് ഈ അന്വേഷിക്കുന്നത്. ആരന്വേഷിക്കുന്നത്? വാൽമീകി അന്വേഷിക്കുന്നത്. വാൽമീകി നാരദനോട് ചോദിച്ചതാണതല്ല. ധനദേന സമസ്ത്യാഗേ, ത്യാഗം ചെയ്യുന്നതിൽ ധനധനെ പോലെ ഇരിക്കുന്ന ഒരാളുണ്ടോ? സമുദ്ര ഇവ ഗാംഭീര്യേ, സമുദ്രത്തെ പോലെ ഗാംഭീര്യമുള്ള ഒരാളുണ്ടോ? സ്വന്തം ചിന്തകൾ പുറത്തേക്ക് വിടുകയില്ല. എന്താണ്? അതിന് തടസ്സം വരും, എതിരാളികളുണ്ടാവും. ഏത് ധർമ്മരാജാവിനും എതിരാളികളുണ്ടാവും. ആരാണ് എതിരാളികളായിട്ട് വരുന്നത്?
അധാർമിക ശക്തികൾ.
അധാർമിക ശക്തി എപ്പോഴും എതിരായിരിക്കും. അവരുടെ കൂട്ടത്തിനാണ് പൊതുവെ ഒരു സംജ്ഞ കൊണ്ട് വിശേഷിപ്പിച്ചിരിക്കുന്നത് അസുരന്മാർ അല്ലെങ്കിൽ രാക്ഷസന്മാർ. മനുഷ്യർ തന്നെയാണിത്, അല്ലാതെ പ്രത്യേക വർഗമൊന്നുമല്ല. ധർമ്മത്തിനെതിരായിട്ട് നിൽക്കുന്നവരെല്ലാം അസുരന്മാർ. ധൈര്യേണ ഹിമവാനിവ, തീരുമാനമെടുത്തു കഴിഞ്ഞാലുള്ള അവസ്ഥയാണത് ധൈര്യം. ധൈര്യേണ ഹിമവാനിവ. മന്ത്രങ്ങൾ പുറത്തുവിടരുത്. മന്ത്രങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്? ഗവൺമെൻറ്റിൻ്റെ തീരുമാനമാണ് മന്ത്രം. അല്ല അമ്പലത്തിൽ നിന്ന് ജപിക്കുന്ന മന്ത്രമല്ല, അതും മന്ത്രമാണ്. ഇപ്പം മന്ത്രങ്ങൾ പുറത്തുവിടരുത്. അതിന് നല്ല ആഴം വേണം, മനസ്സിന്, ചിന്തയ്ക്ക് ആഴം വേണം. സംസാരിക്കുമ്പോൾ അറിയാതെ ഈ രഹസ്യങ്ങൾ പുറത്തു പോകാൻ പാടില്ല. പലപ്പോഴും സംസാരിക്കുമ്പോൾ അറിയാതെ ആളുകളുടെ മനസ്സിൽ നിന്ന് അവർ പുറത്ത് പറയേണ്ടാത്ത സംഗതികൾ പുറത്തേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് മുഖ്യമന്ത്രിയോട് പോലും പ്രധാനമന്ത്രിയോട് പോലും രാജാവ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കില്ല. അപ്പോൾ ധൈര്യേണ ഹിമവാനിവ, തീരുമാനങ്ങളെടുത്താൽ ആ തീരുമാനങ്ങളിൽ നിന്ന് മാറാതിരിക്കാനുള്ള. അപ്പോൾ ചോദിക്കും, ആ എടുത്ത തീരുമാനം തെറ്റായിരുന്നെങ്കിലോ?
തീരുമാനങ്ങൾ തെറ്റാതിരിക്കാൻ ഇവർ അനേകം അഭ്യാസങ്ങളിലൂടെയും പരിശീലനങ്ങളിലൂടെയും കടന്നു വരുന്നവരാണ്. അല്ലാതെ കുതികാൽ വെട്ടും തൊഴുത്തിൽ കുത്ത് മാത്രം ശീലമാക്കിയവരല്ല. കുതികാൽ വെട്ടാനും അറിയാം, തൊഴുത്തിൽ കുത്താനും അറിയാം, കാലുവാരി താഴ്ത്തിടാനും അറിയാം, കരിങ്കാലിയാവാനും അറിയാം, വെളുങ്കാലിയാവാനും അറിയാം, എല്ലാം അറിയാം. ഇതെല്ലാം പല ആചാര്യന്മാരുടെ കൂടെ ഇരുന്ന് അഭ്യസിച്ചാണ് ഈ സ്ഥാനത്തേക്ക് വരുന്നത്. അല്ലാതെ കൈക്കൂലി വാങ്ങിക്കുന്നത് മാത്രം അഭ്യാസമായി വരുന്നവരല്ല. അതുകൊണ്ട് തീരുമാനങ്ങളെടുത്താൽ തെറ്റില്ല. അഥവാ തെറ്റിപ്പോയാൽ തെറ്റിപ്പോയി, സഹിക്കേണ്ടി വരും. അത് പരസ്യമാക്കി ഉണ്ടാക്കുന്ന അപകടത്തെക്കാൾ ചെറുതായിരിക്കും വലിയ ഒരു ഭരണാധികാരിക്ക് പറ്റുന്ന നിസ്സാരമായ തെറ്റ്. സത്തേ ധർമ്മൈവ അപര ക്ഷമയാ പൃഥിവീ സമ. ഇങ്ങനെയൊക്കെയുള്ള ഒരാളെ പറയാനാണ് പറയുന്നത്. ഭൂമിയെപ്പോലെ ക്ഷമിക്കുന്ന ആളായിരിക്കണം. അപ്പോൾ അയാൾ ശിക്ഷ കൊടുക്കാൻ അർഹനാണെന്ന് തോന്നില്ലേ? ഭൂമിയെപ്പോലെ ക്ഷമിക്കാൻ കഴിവുള്ളവൻ കൊടുക്കുന്ന ശിക്ഷയിൽ അയാൾക്ക് വ്യക്തിപരമായ പ്രതികാരമൊന്നുമില്ല, വ്യക്തിപരമായ ആഹ്ലാദമില്ല, ഒരു ജീവിയെ നശിപ്പിക്കുന്നതിലുള്ള ഹനനേച്ഛ അയാൾക്കില്ല. ഹനീഷ ഉണ്ടാവരുത്. എന്താ ഹനീഷ?
ഹന്തുമിച്ഛ.
ആ ഋഷിയോട് നോക്കാം, അതിനകത്ത് കാണില്ല. അതാണ്. അത് വരും രാജാക്കന്മാർക്ക്. അങ്ങനെ വന്നു തുടങ്ങിയാൽ ഇയാൾ എന്ത് ചെയ്യണം? അയാൾ രാജസ്ഥാനം ഒഴിയണം. അങ്ങനെ ഒഴിഞ്ഞിരുന്നു രാജാക്കന്മാർ. അങ്ങനെ ഒഴിയണമെന്ന് നിയമമുണ്ടായിരുന്നു. ഒരു ഹിംസയിൽ ഹിംസാലോലുപത. അതുകൊണ്ട് രാജാവ് എല്ലാ ദിവസവും അദ്ദേഹത്തിൻ്റെ വിശ്രമത്തിന് മുമ്പ്, ഉറങ്ങുന്നതിന് മുമ്പ് താൻ ചെയ്തിട്ടുള്ള താൻ അന്ന് നിർവഹിച്ച കർത്തവ്യങ്ങളെക്കുറിച്ച് ഒരു പുനർവിചാരണ നടത്തും. അല്ല നേരെ കൈകേയിയുടെ ശയനമുറിയിലേക്ക് പോവുകയല്ല ദശരഥൻ ചെയ്തതുപോലെ. ആ പുനർവിചാരണയിൽ ഏതെങ്കിലും ഒരു പ്രവൃത്തി ചെയ്തതിൽ തനിക്ക് ത്യാഗമനോഭാവം കുറഞ്ഞുപോയി, അല്ലെങ്കിൽ അതിൽ തനിക്ക് സ്വന്തം നിലയിലൊരു രസം തോന്നി എന്ന് വന്നാൽ അയാൾ ആ സ്ഥാനത്തിരിക്കാൻ അർഹനല്ലാതെയായി. അത് പരിപൂർണമായ നിഷ്പക്ഷത പാലിക്കാൻ പരമാവധി ശ്രമിക്കുകയാണ്. ആ പരമാവധി ശ്രമത്തിൽ അബദ്ധം പറ്റിയെന്ന് വന്നാൽ രാജസ്ഥാനത്തിരിക്കാൻ അർഹനല്ല. അങ്ങനെ വന്നാൽ രാജാവ് സ്ഥാനമൊഴിഞ്ഞ് അടുത്ത ആളിനെ ചുമതലയേൽപ്പിക്കും. അയാൾക്ക് പിന്നെ രാജകൊട്ടാരത്തിൽ സ്ഥാനമില്ല. ഭീഷ്മർ ചടങ്ങ് കൂടിയതുപോലെ അവിടെ കൂട്ടരുത്. പിന്നെ അയാൾ കാട്ടിൽ പോയി തപസ് ചെയ്യുകയോ കാട്ടിൽ പോയി മരിക്കുകയോ ആത്മഹത്യ ചെയ്യുകയോ ഹിമാലയപർവ്വതത്തിൻ്റെ മുകളിൽ കിടന്നിട്ട് താഴത്തേക്ക് ചാടി തലകുത്തി മറിച്ച് ആവുകയോ എന്തും ചെയ്യാം. അതൊന്നും ജനങ്ങളുടെ വിഷയമല്ല, രാഷ്ട്രത്തിൻ്റെ വിഷയമല്ല. അയാൾ പോയി, ഇത്ര തന്നെ.
അത് അയാളുടെ കാര്യം. അങ്ങനത്തെ ഒരാളെ രാജാവായിട്ട് വേണ്ട, അത്രേ ഉള്ളൂ. ഭരണാധിപനായിട്ട് വേണ്ട. ഭരണാധിപ സ്ഥാനത്തിരിക്കുമ്പോൾ ഒരു മനുഷ്യന് പരമാവധി എല്ലാ പ്രവൃത്തികളിലും കർമ്മങ്ങളിലും ത്യാഗം പരിപൂർണമായി പാലിക്കാൻ സാധിക്കണം. ഒരാളെ തൂക്കിക്കൊന്നതിൽ ഒരു രസം തോന്നാൻ പാടില്ല. അക്ഷമയാ പൃഥിവീ സമ സത്യേ ധർമ്മ ഇവ അപര. സത്യത്തിൽ, സത്യം പരിപാലിക്കുന്നതിൽ രണ്ടാമത്തെ അല്ലെങ്കിൽ അപരനായ ധർമ്മദേവനായിരിക്കണം.
ധർമ്മദേവൻ.